PV Anvar MLA ആശയപരമായിട്ട് ആ രാഷ്ട്രീയത്തോട് പല വിയോജിപ്പുകളുണ്ടെങ്കിലും PV Anvar MLAയുടെ പല ഇടപെടലുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാൻ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷാജൻ സ്കറിയ വിഷയമൊക്കെ നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പല മതസംഘടനകൾക്കും തോന്നിയ ഒരു കാര്യമാണ് ഇയാളുടെ ചില വാർത്തകളും ഇയാൾ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ വളരെ അജണ്ടാപരമായ ചില വർഗീയപരമായ ദിശയിലാണ് എന്നുള്ളത് ഉത്തമ ബോധ്യം വന്ന സാഹചര്യത്തിൽ എല്ലാ ആളുകളും ഇങ്ങനെ എന്താ പറയാ, എന്തെങ്കിലും ഒരു നടപടി ഇയാൾക്കെതിരെ ഉണ്ടാവില്ലേ എന്ന് കരുതിയിരുന്ന സാഹചര്യത്തിലാണ് ഒരു കാലത്തിന്റെ തേട്ടം എന്നൊക്കെ പറയാം. ആ രീതിയിൽ തന്നെ PV Anvar MLAയുടെ ഒരു വലിയ ഇടപെടൽ ഉണ്ടാകുന്നത്. ആ ഇടപെടലിനെ നമുക്ക് ഒരിക്കലും ഒരു രാഷ്ട്രീയം നോക്കിക്കൊണ്ട് അത് PV Anvar MLA അല്ലേ, അത് ഇടതുപക്ഷത്തിന്റെ MLA അല്ലേ എന്ന് നോക്കിക്കൊണ്ട് ഇരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം പ്രത്യേകിച്ച് എന്നിലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ, അത്തരം രാഷ്ട്രീയ വെറുപ്പ് നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ PV Anvar MLA ഒന്നും നോക്കാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്റേതായ അഭിപ്രായം. ഇപ്പൊ ഇതാ വേറെ ഒരു വലിയ ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതായത് മലപ്പുറം SP ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള അവിടെ മരം മുറിച്ച ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ മാത്രമല്ല, കഴിഞ്ഞ മലപ്പുറം SP ആയിരുന്ന Sujith Das അയാളുടെ കീഴിലൊക്കെയാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള മരം മുറിക്കലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നടന്നിട്ടുള്ളത് എന്ന് ഫോൺ സംഭാഷണം പുറത്തു വിട്ടുകൊണ്ടാണ് PV Anvar MLA പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് അറിയിക്കുന്നത്, പൊതുജനങ്ങളുടെ മുമ്പിൽ ഇത് പരസ്യമാക്കിയത്. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും, എന്താണ് ഒരു MLAക്ക് അത്രയും വിശ്വാസത്തോടു കൂടിയ ഒരു വ്യക്തിക്ക് വിളിച്ച ഫോൺ സംഭാഷണമൊക്കെ ചോർത്തി കൊടുക്കുക, പുറം ലോകത്തിന് അറിയിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വിശ്വാസ്യതയാണ് ഇദ്ദേഹത്തിനുള്ളത് എന്നൊക്കെ തോന്നും. പക്ഷേ ഞാൻ ആലോചിച്ചു പോയത് എന്താ അറിയോ, PV Anvar MLA ആരാണ്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തും ചെയ്തു. എനിക്ക് കുറഞ്ഞ മനസാക്ഷി കുത്ത് കുറഞ്ഞ രീതിയിലുണ്ടെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഇത് ചെയ്യുക എന്നല്ലാതെ വേറെ നിവർത്തില്ല എന്ന അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ കൂട്ടരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പൊതു മുതലാണ് ചില ആളുകളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് അവിടെ നിന്ന് വലിയ അഴിമതി നടത്തിയിരിക്കുന്നത് എന്ന് കൃത്യമായ രീതിയിലുള്ള ഫോൺ സംഭാഷണത്തോടു കൂടി പുറം ലോകത്തിന് അദ്ദേഹം അറിയിക്കണം. ഇപ്പോഴത്തെ SP Sasidharan സാറുമായി തുടങ്ങിയ ഒരു പ്രശ്നമാണ് സ്റ്റേജിൽ കുറെ നേരം വൈകി വന്നു എന്നുള്ള കാരണം കൊണ്ടും PV Anvar MLAയുടെ കീഴിലുള്ള പാർക്കിലെ കുറെ സാധനങ്ങൾ മുൻപ് കളവ് പോയതിന്റെ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യങ്ങളിലൊക്കെ തുടങ്ങിയ ഒരു വിഷയത്തിൽ ഇപ്പൊ ഇതാ മരമുറിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, മറുനാടൻ ഷാജൻ സ്കറിയക്ക് എത്രയോ കേസുകൾ പല മേഖലയിൽ നിന്ന് വന്നു. ആ കേസുകളിലൊക്കെ ഒരു അഴകുഴഞ്ചൻ രൂപത്തിലാണ് ഷാജനൊക്കെ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഊരിപ്പോരുന്ന ഒരു രംഗം നമ്മളൊക്കെ ഇങ്ങനെ കണ്ടു. ഏതുവരെ ചോർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരങ്ങൾ ചോർത്തുന്ന രീതിയിലേക്കുള്ള കേസ് വരെ അദ്ദേഹത്തിന് ഈ ഷാജൻ സ്കറിയക്കെതിരെ വന്നിട്ട് വലിയ രീതിയിലുള്ള കേസെടുത്തുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കേണ്ട ഒന്നിലൊക്കെ ഷാജൻ സ്കറിയ ഇങ്ങനെ പെടുന്നനെ ഊരിപ്പോരുന്ന ഒരു കാഴ്ച കേരളം കണ്ടതാണ്. അപ്പോ പറഞ്ഞു വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഈ PV Anvar MLA പറയാണ് 1.5 കോടി രൂപയോളം MR Ajith Kumar എന്ന് പറയുന്ന ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഷാജൻ സ്കറിയയിൽ നിന്ന് 1.5 കോടി രൂപയോളം കൈക്കൂലി വാങ്ങി എന്നുള്ള ഒരു ആരോപണവും ഇദ്ദേഹം ഉന്നയിക്കണം. അപ്പൊ അതൊന്നും തെറ്റാണ്, അതൊക്കെ നുണയാണ് എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പല രീതിയിലുള്ള അത്തരം കാര്യങ്ങൾ അതിന്റെ പ്രതിഫലമെന്നോണം ഇവിടെ ഷാജൻ സ്കറിയന്റെ കേസുമായി ബന്ധപ്പെട്ട് അതിങ്ങനെ ഊരിപ്പോരുന്ന കാഴ്ചയൊക്കെ നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കി നിന്ന ഒരു സാഹചര്യം നമ്മൾ കണക്കിലെടുക്കുമ്പോ ഈ PV Anvar MLAയുടെ ഈ ആരോപണത്തെ നമുക്ക് ഇല്ല എന്ന് പറയാനൊന്നും കഴിയൂല. ഏതായാലും മലപ്പുറം മുൻ SP Sujith ദാസുമായിട്ട് PV Anvar MLA നടത്തിയ ആ ഒരു ഫോൺ സംഭാഷണം PV Anvar MLA തന്നെ പുറത്തുവിടുമ്പോ എന്തൊക്കെയാണ് സുജിത് ദാസ് പറയുന്നത് എന്ന് അത്ഭുതത്തോട് കൂടിയിട്ട് നെറ്റി ചുളിച്ചുകൊണ്ടാണ് നമ്മളത് കേട്ടത്. അത്ഭുതത്തോടെ. നിങ്ങൾ ഇന്നതിൽ പ്രയാസപ്പെടുത്തരുത്, 25-ാം വയസ്സിൽ ഞാൻ സർവീസിൽ കയറി, എനിക്ക് DGP ആയിട്ട് വിരമിക്കണമെന്നുണ്ട്, ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്നും കടപ്പെട്ടവനായിരിക്കും, എനിക്ക് ഇങ്ങനെ ഒരു കേസ് ഇനി താങ്ങാനുള്ള ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ആ രീതിയിൽ തന്നെ. മാത്രമല്ല, MR Ajith കുമാറിനെ പോലെയുള്ള ആള് ഷാജൻ സ്കറിയക്കടക്കമുള്ള അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്ന രീതിയിൽ ഫോൺ സംഭാഷണം അങ്ങോട്ട് പുറത്തു വന്ന സാഹചര്യം. ഏതായാലും വകുപ്പ് തല അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ വോയിസ് ആണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഉണ്ടാവേണ്ടതും എന്നുള്ളതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. പക്ഷേ നമുക്കൊക്കെ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് PV Anvar MLA അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് ശരിക്കും നിലമ്പൂരിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് സാധാരണ MLA-മാർ പോകുന്നത് പോലെ അങ്ങോട്ട് പോയാൽ മതി. എന്നാൽ അതിനേക്കാൾ വലിയ ഈ മലപ്പുറം ജില്ലയിൽ സുജിത് ദാസ് ഇവിടെ SP ആയിരുന്ന സമയത്ത് എത്രയെത്ര പ്രതിപക്ഷ പാർട്ടികൾ, ഞാൻ മനസ്സിലാക്കുന്ന മുസ്ലിം ലീഗിന്റെയൊക്കെ നേതൃത്വത്തിൽ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എന്തിനാണെന്നറിയോ? ഈ മലപ്പുറം ജില്ലയിൽ ത്രിപിൾ രൂപത്തിലൊക്കെയാണ് കേസുകൾ എടുത്ത്, എന്ത് വിഷയത്തിനും കേസെടുക്കുക. മലപ്പുറം ജില്ല ഒരു സംഘർഷഭരിതമായ ഒരു വലിയ പിന്നെ എന്താ പറയാ കുറെ കേസുകൾ ഉണ്ടാക്കുന്ന ആ രീതിയിലുള്ള ഒരു ജില്ലയാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ ചോദ്യം ചെയ്യപ്പെട്ട പല പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ താനൂർ താമിർ ജിഫ്രി കൊലപാതകവുമായി ബന്ധപ്പെട്ട് അതിലീ പറയുന്ന SP-യുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളുമൊക്കെ നമ്മൾ കണ്ട സാഹചര്യത്തിൽ അതിന് അദ്ദേഹത്തിന് പണിഷ്മെന്റ് കിട്ടുന്നു. അദ്ദേഹത്തിന് ഏതോ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ ഹൈദരാബാദ് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ച് വീണ്ടും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്ന ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നടന്നു എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ചുക്കും ഇവിടെ നടന്നിട്ടില്ല. എന്നാൽ സുജിത് ദാസും PV അൻവറും തമ്മിലുള്ള ഫോൺ കോള് PV Anwar MLA പുറത്തുവിട്ട സാഹചര്യത്തിൽ ഇവരുടെയൊക്കെ എല്ലാവിധത്തിലുള്ള മുഖങ്ങളും അഴിഞ്ഞു വീഴുന്ന, പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്, ആഭ്യന്തര മന്ത്രിയാണ് ശരിക്കും ഇനി തീരുമാനം എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ പാർട്ടികളും ഈ വിഷയത്തിൽ രാഷ്ട്രീയം നോക്കാതെ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു വിഷയമാണ് എന്നുള്ളത്. കാരണം പൊതുമുതൽ കൊണ്ടുപോയിട്ട് ഫർണിച്ചർ ഉണ്ടാക്കി എന്ന് പറയുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോ അതിനെതിരെ അത് ഇടതുപക്ഷത്തിന്റെ MLA അല്ലേ എന്ന് പറഞ്ഞിരിക്കാൻ തൽക്കാലം എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. ഞാൻ ഈ വിഷയത്തില് PV Anwar MLA അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ തെളിവുകളും അതേപോലെ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഇപ്പൊ വന്നത് തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള തെളിവാണ് എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരട്ടെ. ഏതായാലും അടിപൊളി ഇടപെടൽ, അതായത് കാടടച്ചുള്ള കുലുക്കലാണ് ശരിക്ക് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. കൂട്ടത്തിൽ ഈ ഷാജൻ സ്കറിയയുടെ കേസുകളൊക്കെ എങ്ങനെയാണ് നിസാരമായിട്ട് തന്നെ ഊരിപ്പോരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുകൂടി ഇതിലൂടെ വെളിവാകുമ്പോൾ എത്രത്തോളമാണ് ഇവർക്കൊക്കെ എന്തും പ്രവർത്തിക്കാം, എന്തും പറയാം, ഏത് മരവും മുറിക്കാം, ഏത് പൊതുസ്ഥലത്തെ കാര്യങ്ങളും കയ്യേറാം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ നാട് ആയി മാറിയിട്ടുണ്ട് എന്നുള്ളത് അടിവരയിടുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടിയിട്ട് ഒരു MLA കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയം നോക്കാതെ ആ MLA, ആ ജനപ്രതിനിധിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പൗരൻ എന്നുള്ള നിലക്ക് ഒരു ബാധ്യതയായിട്ട്, ഒരു കടമയായിട്ട് തന്നെ, സാമൂഹിക ബാധ്യതയായിട്ട് തന്നെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും എല്ലാവിധ സപ്പോർട്ടുകളും ഈ വിഷയത്തിൽ PV Anwar MLAക്ക് നിരുപാധികം പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ പേരിൽ എത്ര കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായാലും ശരി, എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ശരി, ഈ വിഷയത്തിൽ സത്യം പുറത്തു വരേണ്ടതുണ്ട്. അതിന് രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ എല്ലാ രീതിയിലും ആളുകൾ MLAയോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിൽ അറിയിക്കാനുള്ളത് എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.